നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഹിരോഷിമ ദിനത്തിന്റെ അനുസ്മരണാർത്ഥം parappanangadi ടൗൺ GMLP സ്കൂളിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച യുദ്ധവിരുദ്ധ റാലി ശ്രദ്ധേയമായി. 1945 ഓഗസ്റ്റ് 6-ന് ജപ്പാനിലെ ഹിരോഷിമ നഗരത്തിൽ നടന്ന ആണവ ബോംബാക്രമണത്തിന്റെ ഭീകരതയും അതിലൂടെ മനുഷ്യജീവിതം നേരിട്ട ദുരന്തവും വിദ്യാർത്ഥികൾ പോസ്റ്ററുകളും മുദ്രാവാക്യങ്ങളും വഴി സമൂഹത്തെ ഓർമ്മിപ്പിച്ചു. ശാന്തി മനുഷ്യന്റെ മഹത്തായ അവകാശമാണ് എന്ന സന്ദേശം മുൻനിർത്തി കുട്ടികൾ നടത്തിയ റാലി സ്കൂൾ കവാടത്തിൽ നിന്നാരംഭിച്ച് സമീപ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചു. യുദ്ധമില്ലാത്ത ലോകം വേണം, ഇനിയൊരു യുദ്ധം വേണ്ട എന്നീ മുദ്രാവാക്യങ്ങൾ റാലിയിൽ മുഴങ്ങി.
യുദ്ധം സർവസംഹാരകം, യുദ്ധം ജീവന് മുടിക്കും.
സ്കൂൾ ഹെഡ് മാസ്റ്റർ ബോബൻ മാഷ് ഉദ്ഘാടനം ചെയ്ത റാലിയിൽ PTA president Mansoor Abdurabb, Sameera Sufilath, Noora Sanoobiya, Sameena, Bindu, Geetha, Vijisha, Sameera, Viji, Jalaja, Abhirami, Amrutha, Neethu തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Parappanangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.